Hi dears, welcome back. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് നമ്മുടെ നൈലോൺ ബാൻഡിൻ്റെ കളക്ഷൻസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഒരുപാട് കളക്ഷൻസ് നമുക്ക് അവൈലബിൾ ആണ്. നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ അറിയാം, ഒരു ഇരുപത്തൊന്ന് കളേഴ്സോളം നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ഞാൻ അതൊക്കെ ഏതെന്ന് കാണിച്ചു തരാം. റേറ്റും ഞാൻ പറയുന്നുണ്ട്. നിങ്ങൾക്ക് അഫോർഡബിൾ ആയിട്ടുള്ള രീതിയിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അതുപോലെ തന്നെ എല്ലാവർക്കും ഈ ഒരു റേറ്റിന് കിട്ടുമ്പോൾ നിങ്ങൾക്ക് സംശയം ഉണ്ടാവും, ഇത് എന്താണ് ഇത് ഇത്ര കുറവിന് കിട്ടിയേക്കണത് എന്നുള്ള. ഞാൻ ഫസ്റ്റ് ടൈമിലൊക്കെ എനിക്കിത് അധികം കുറച്ചല്ല, ഞാനും പതിനേ പതിനാറ് രൂപ പതിനേഴ് രൂപ കൊടുത്തിട്ടൊക്കെ വാങ്ങിയിട്ടുണ്ടത്. അപ്പോഴൊക്കെ ഞാൻ വിചാരിച്ചിരുന്നു ഇത് കുറച്ച് കുറവിൽ എവിടെ നിന്നെങ്കിലും കിട്ടുമായിരുന്നെങ്കിൽ നല്ലതായിരുന്നല്ലോ എന്ന്. അപ്പോൾ എനിക്ക് കുറവിൽ കിട്ടിയപ്പോൾ ഞാൻ നിങ്ങൾക്കും അതേപോലെ തന്നെ ചെയ്തു തരുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ, ഇപ്പം ഞാനിത് എല്ലാവർക്കും ഒരേ പ്രൈസിലാണ് കൊണ്ടുവന്നിട്ട്. മറ്റ് ആദ്യം ഞാൻ പറഞ്ഞിരുന്നത് നൂറ് പീസ് എടുക്കുമ്പോൾ നാല് രൂപ, അതുപോലെ അമ്പത് പീസ് എടുക്കുമ്പോൾ അഞ്ച് രൂപ എന്നൊക്കെയാണ്. ഇപ്പോൾ എത്ര പീസ് എടുത്താലും കുറച്ച് ദിവസമുള്ളൂ കേട്ടോ ഈ ഒരു ഓഫർ. ഈ നൈലോൺ ബാൻഡ് കഴിയുന്നത് വരെ മാത്രമേ ഈ ഒരു ഓഫറുള്ളൂ. എത്ര പീസ് എടുത്താലും അഞ്ച് രൂപ വീതം. ഓക്കെ, പക്ഷേ അത് പന്ത്രണ്ട് പീസിൽ കുറയാതെ എടുക്കണം. പന്ത്രണ്ട് പീസിൽ കുറയാതെ എടുക്കണം. എത്ര അതിൽ പന്ത്രണ്ട് പീസിന് മുകളിലേക്ക് എത്ര പീസ് എടുത്താലും അഞ്ച് രൂപ തന്നെയാണ്. പിന്നെ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. ഓക്കെ, ഷിപ്പിംഗ് ചാർജ് നമുക്ക് പോസ്റ്റിൽ എവിടേക്ക് ഇന്ത്യയിൽ എവിടെ അയക്കുകയാണെങ്കിലും ഒരേ ചാർജ് തന്നെയാണ് വരിക. അപ്പോൾ നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതുപോലെ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. നിങ്ങൾ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്താലാണ് നമുക്ക് വീഡിയോസ് റീച്ച് ആവുള്ളൂ. നമുക്ക് കമൻറ്റ് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചെയ്യുക, ഒരു ഹാർട്ടെങ്കിലും കമൻറ്റായിട്ട് ചെയ്യുക. ലൈക്ക് കാണുന്നവർ ലൈക്ക് അടിക്കാൻ മറക്കല്ലേ. അപ്പോൾ ഞാൻ ഏതൊക്കെ കളേഴ്സാണെന്ന് കാണിച്ചു തരാം. കണ്ടില്ലേ, ഇതൊരു റോസ് കളർ, ഒരു ബേബി പിങ്ക്. ഇതിൻ്റെ ഇതാ വീതി കണ്ടില്ലേ, ഇത്രയും ഉണ്ട്. നിങ്ങൾക്ക് വർക്ക് ചെയ്യണമെങ്കിൽ ഇത് ദേ രണ്ട്, നമ്മൾക്ക് സാധാരണഗതിയിൽ കിട്ടുന്നത് ഇതിൻ്റെ പകുതി നീളത്തിലൊക്കെ ആയിരിക്കും. അപ്പോൾ ഇത് ഒരെണ്ണം തന്നെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് രണ്ടെണ്ണം വർക്ക് ചെയ്യാം. ഇത് ഇത്രയും വീതിയുണ്ട് ഇതിന്. ഇനി ഇത് ഫ്ലെക്സിബിൾ ആണോ എന്ന് ചോദിച്ചാൽ ഇതാ നല്ല ഫ്ലെക്സിബിൾ ആണ്, നല്ലതാ, ഇത്ര വലിയും കണ്ടില്ലേ. എൻ്റെ ഏകദേശം മുട്ട് വരെ നീളത്തിൽ ഏകദേശം മുട്ട് വരെ നീളത്തിൽ വലിയുന്നുണ്ട്. നിങ്ങൾക്ക് അതിന് സംശയം വേണ്ട. നല്ല സോഫ്റ്റാണ്, നല്ല മെറ്റീരിയലാണത്. വലിഞ്ഞു പോകും കണ്ട, എത്ര നമ്മൾ വലിച്ചാലും അത് വലിഞ്ഞു പോകുന്നുള്ളൊരു ഇത് വേണ്ടതാ. കണ്ട, ചെറിയ കുട്ടികൾക്കൊക്കെ തലയിൽ നല്ല രീതിയിൽ തന്നെ ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ വീതി കണ്ടില്ലേ, ഇത്രയുമുണ്ട് കണ്ടോ, ഇത്ര വീതിയുണ്ട് ഇതിന്. വർക്ക് ചെയ്യാനൊക്കെ സിമ്പിളായിട്ട് ചെയ്യാം. അഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. ഇതിൻ്റെ കളേഴ്സ് ഞാൻ കാണിച്ചു തരാം. ഇതൊരു പിങ്ക്, ഇതാ ഇതും ഡാർക്ക് എന്താ ഒരു മജന്ത പോലത്തെ ഒരു കളർ. ഇതിനെല്ലാം വീതിയൊക്കെ സെയിം തന്നെ, ഒക്കെ സെയിം മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ. നിങ്ങൾക്കിത് സംശയമേ വേണ്ട, ഇത് സോഫ്റ്റ് ആണോ അല്ലേ നല്ലതാണോ ഒന്നും സംശയമേ വേണ്ട. നമ്മൾ നല്ല നല്ല ഐറ്റം തന്നെയാണ് കൊണ്ടുവന്നിട്ടുള്ളത്. നമുക്ക് ഒരുപാട് സെയിലായിട്ടുണ്ട് കേട്ടോ ഇത്. നോക്കൂ, ഇതാ ഒക്കെ വീതിയുള്ളതാണ്. ഇതൊരു ഗ്രേ കളറാണ് കേട്ടോ, ഗ്രേ കളറാണ്. പിന്നെ ഇതൊരു സ്കിൻ കളർ കണ്ടില്ലേ.
ഇതൊരു പച്ച, കണ്ടോ, ഫ്ലെക്സിബിളാണ്. നിങ്ങൾക്ക് എങ്ങനെ നോക്കിയാലും നിങ്ങൾക്കിത് ലാഭം തന്നെയാണ്. വെറും അഞ്ച് രൂപ മാത്രമേ ഉള്ളൂ. നമ്മൾ പത്ത് രൂപയും പതിനഞ്ച് രൂപയൊക്കെ കൊടുത്തിട്ടാണ് ഇത് വാങ്ങിയിട്ടുള്ളത്. ഇതൊരു യെല്ലോ കളറ്. ഒരുപാട് പേര് ചോദിച്ചു കളേഴ്സ് ഏതൊക്കെയാണെന്ന്, അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ കാരണം. ഇതൊരു ലാവൻഡർ കളർ, ലൈറ്റ് ലാവൻഡർ കളറാണ്. വേറൊരു ഡാർക്ക് ലാവൻഡർ നമുക്ക് വരുന്നുണ്ട്, കാണിച്ചു തരാം. പിന്നെ ഇതൊരു ബ്ലാക്ക്, ഒക്കെ കുറേശ്ശെ പീസുകളേ ഉള്ളൂ കേട്ടോ. ഇതൊരു ബ്ലാക്ക്, പിന്നെ ദാ റെഡ് കളറ്, ഇതൊരു കോഫി ബ്രൗൺ. കണ്ടില്ലേ? എല്ലാത്തിനും വീ ഞാനെല്ലാം ഇങ്ങനെ തുറന്ന് കാണിക്കണ്ടല്ലോ, വീതി എല്ലാം സെയിം തന്നെയാണ് കേട്ടോ. അതാ കണ്ടില്ലേ, ഇതൊക്കെ നമുക്ക് വേണമെങ്കിൽ മുറിച്ച് രണ്ടെണ്ണം വേണമെങ്കിൽ ആക്കാം. ഇതൊരു സ്കൈ ബ്ലൂ കളറ്. നമുക്ക് പാക്കറ്റോടെ തന്നെ ഇഷ്ടംപോലെ ഇത് പോയിട്ടുണ്ട് കേട്ടോ. ഇപ്രാവശ്യം ഞാൻ ഒരുപാട് എടുത്തിരുന്നു. പാക്കറ്റ് തന്നെയാണ് നമുക്ക് പോയിട്ടുണ്ടായിരുന്നത്. നൂറ് പീസ് നൂറ് പീസ് വീതം തന്നെയാണ് നമുക്ക് പോയിട്ടുണ്ടായിരുന്നത്. കണ്ടില്ലേ, ഇതാ ഇപ്പോഴും നൂറ് പീസിൽ കൂടുതൽ എടുക്കുന്നവർക്ക് നാനൂ നാല് രൂപ തന്നെയാണ് കേട്ടോ. നൂറ് പീസിന് നാനൂറ് രൂപ. ഇതൊരു പീച്ച് കളറാണേ. ഇത് ഇതാ ഈ ഒരു കളറ്, ഒരു ഗ്രീൻ കളറാണിത്. ഇതൊരു വയലറ്റ് കളറ്, ഇത് മെറൂൺ കളറ്, ഇതൊരു ലൈറ്റ് യെല്ലോ, പിന്നെ ഇതൊരു എന്താ പറയുക ഒരു ഗ്രീനാണിത്. ഗ്രീൻ വേറൊരു കളർ ഗ്രീനില്ലേ, ആ ഒരു ഗ്രീൻ കളറാണിത്. ഇത് മറ്റേ നേവി ബ്ലൂ കളറ്, അതുപോലെ വൈറ്റ് വൈറ്റ് നമുക്ക് ഒരുപാടുണ്ട് കേട്ടോ. ഇത് ലാവൻഡർ കളറ്. നേരത്തെ നമ്മൾ വേറൊരു ലാവൻഡർ കളർ കാണിച്ചിരുന്നത് കണ്ടില്ലേ, രണ്ടും തമ്മിലുള്ള വ്യത്യാസം. ഇതൊരു ഡാർക്ക് കോഫി ബ്രൗൺ കളറ്. ഇത്രയാണ് നമുക്ക് ഉള്ളത്. ഇത് ഏകദേശം ഇരുപത്തൊന്ന് കളേഴ്സ് ഉണ്ട്. നിങ്ങൾക്ക് തന്നെ നോക്കിയാൽ അറിയാം, പല വെറൈറ്റീസിൽ ഇരുപത്തൊന്ന് കളേഴ്സ് നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ഈ ഇരുപത്തൊന്ന് കളേഴ്സും പന്ത്രണ്ട് പീസും എടുക്കേണ്ടി വരും. മിനിമം ക്വാണ്ടിറ്റി പന്ത്രണ്ട് പീസാണ്. പന്ത്രണ്ട് പീസ് എടുക്കണം. അതിന് ഒരെണ്ണം അഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്, എത്ര പീസ് എടുത്താലും. പിന്നെ നൂറ് പീസിലധികം എടുക്കുന്നവർക്ക് നാല് രൂപ വെച്ചിട്ടാണ് റേറ്റ്. ഇതിപ്പോൾ അഞ്ച് രൂപയാണ് കേട്ടോ. ഇത് ഈ ഓഫർ എല്ലാവരും ഉപയോഗപ്പെടുത്തുക. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും ഇതിൻ്റെ ഈ ഒരു വീതിയൊക്കെ നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും, കണ്ടില്ലേ? അപ്പോൾ നിങ്ങൾ പരമാവധി ഇത് ഉപയോഗപ്പെടുത്തുക. വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റുള്ളവർക്കും കൂടി ഉപകാരപ്പെടട്ടെ, പരമാവധി ഷെയർ ചെയ്യുക. ഓക്കെ, അപ്പോൾ thank you, thank you for watching.